കൊള്ളാം എന്ന് പറയാൻ വന്ന ഫുഡിനെ പറ്റി ഇക്ക പറഞ്ഞിട്ട് പോയി. അപ്പോൾ അത് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് വന്നത്.
ആദ്യം ഈ ഹോട്ടലിന്റെ പേര് പറ.
ഏ?
ഹോട്ടലിന്റെ പേര് പറ. ഇപ്പൊ കഴിച്ച ഹോട്ടലിന്റെ പേര് പറ.
അതെന്താടാ നീ അങ്ങനെ?
ഇക്ക വിട്, ഹോട്ടലിന്റെ പേര് പറ. എന്നാ ഹോട്ടലിന്റെ പേര് പറയണ. ഇവിടെ ഒന്നും ഭക്ഷണം കഴിച്ചില്ല.
ആ,
ഹോട്ടലിന്റെ പേരെന്താന്ന് ആദ്യം പറ.
അത് നീ എന്താടാ അങ്ങനെ?
അല്ല, അത് പറയണ പേര് പറ, ഹോട്ടലിന്റെ പേര് പറ. അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം നമുക്ക്.
എന്താണ് പേരെന്താണ്?
ആ, പറ പറ. വായിച്ചോ.
ആ,
ആ.
റെഡ് ടേബിൾ എന്ന
ഹോട്ടലിന്റെ പേര് പറയണ ആദ്യം.
Tables, red tables, red tables.
ഏ ഏ ആ, ഓക്കെ ഓക്കെ, പൊളിച്ച്. ആ, ഇത് വായി.
ആ, നീ എന്താ പറഞ്ഞ? നീ ആ രീതിയിൽ എന്താ സംസാരിക്കുന്നത്?
ആ, ഇതിന്റെ വായി, അതിന്റെ പേര് പറ.
ആ, നീ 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 വായിച്ചേ.
ഇതിന്റെ പേര് പറ.
ആ, നീ വായിച്ചേ.
ഇതിന്റെ പേര് പറ.
ആ, നീ വായിച്ചേ, വായിച്ചേ.
മൾട്ടി കുഷിൻ റെസ്റ്റോറൻറ്റ്.
ആ,
വായിച്ചെടുത്തത്.
സുഹൃത്തെ, അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചാൽ ഒരുപാട് ഐറ്റംസുകളുണ്ടായിരുന്നു. എന്തൊക്കെ എടുത്ത് കഴിച്ചെന്ന് ഒരു പിടിയില്ല. ഏതായാലും എല്ലാം മനോഹരമായിട്ടുണ്ട്. എല്ലാം ഞാനും ഒരു ഹോട്ടൽ സ്റ്റാഫൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല ടേസ്റ്റായിട്ട് തന്നെ ഉണ്ട്. അതിൻ്റെ ഷെഫുമാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഞങ്ങൾ ഷേക്കിൻ്റെ കൊടുത്തിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അടുത്ത് ഞാൻ
ചിക്കൻ ടിക്ക നല്ലതായിരുന്നു, ചപ്പാത്തി നല്ലതായിരുന്നു.
അല്ല, അടുത്ത് ഞാൻ അഖിലിൻ്റെ അടുത്താണ് ഇരുന്നത്.
ആ
എന്നെ കൂടെ എടുത്ത് കടിക്കാത്തത് എൻ്റെ ഭാഗ്യം.
ആ, ഒരു സെക്കൻഡ്.
അത്ര. ആ
കോമഡി ചിരിച്ചാണ്, അല്ലെങ്കിൽ പിന്നെ വെറുതെ പാഴി പോകും. നിങ്ങൾ വെറുതെ ഇത്രയും ഇതായിട്ട് പറഞ്ഞിട്ടേ.
ആ ഓക്കെ. അപ്പോൾ ഇതിലെ എല്ലാ സ്റ്റാഫുകൾക്കും അല്ലെ ഷെഫുമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു.
ആ, Okay, നല്ല ഫുഡായിരുന്നു.
Fine, thank you.
അപ്പോൾ എല്ലാവരും പൊതുവെ കഴിക്കുക.
അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
അതെ അതെ അതെ. അപ്പോൾ ഞാനിവിടെ പറയട്ടെ.
ആ, പറഞ്ഞോ.
ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ റെസ്റ്റോറൻറ്റിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. പറ പറ പറയണ.
നീ പറഞ്ഞോ, പറ.
Red table, റെഡ് ടേബിൾ എന്നൊരു അഞ്ചുവട്ടം പറഞ്ഞോ.
ഏ, നീ ചുമ്മാ ഇരുന്നാണ്.